കണ്ണൂർ മുൻ A D M K Naveen Babu മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷമാവുകയാണ്. അന്വേഷണത്തിൽ അടിമുടി വീഴ്ച സംഭവിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് ഭാര്യ മഞ്ജുഷ വ്യക്തമാക്കി. സഹപ്രവർത്തകന്റെ വേർപാടിന്റെ ഓർമ്മയിൽ കണ്ണൂരിൽ സർവീസ് സംഘടനകൾ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
കണ്ണൂരിൽ നിന്ന് സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് സ്ഥലംമാറ്റം കിട്ടിയ നവീൻ ബാബുവിനെ കളക്ടറേറ്റിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് പിന്നാലെയാണ് താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായെത്തി നവീൻ ബാബുവിനെ മോശമായി ചിത്രീകരിച്ചതാണ് ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായതെന്ന് ആക്ഷേപമുയർന്നു. മന്ത്രിമാരുൾപ്പെടെ നവീൻ ബാബുവിന് അനുകൂലമായി നിലപാടെടുത്തതോടെ ദിവ്യയ്ക്ക് പാർട്ടി സ്ഥാനം ഉൾപ്പെടെ നഷ്ടമായി. ദിവ്യയെ പ്രതിചേർത്ത് കോടതിയിൽ കുറ്റപത്രം നൽകിയെങ്കിലും അന്വേഷണത്തിൽ വീഴ്ചകളുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം.
പോലീസ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നിർണായകമായ പോയിന്റുകൾ അന്വേഷിച്ചിട്ടില്ല. അഥവാ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് അവർ കുറ്റപത്രം സമർപ്പിച്ചതെന്നും ബോധ്യമായി.
നവീൻ ബാബുവിന്റെ ഒന്നാം ചരമദിനത്തിൽ കണ്ണൂർ കളക്ടറേറ്റിൽ സഹപ്രവർത്തകർ അനുസ്മരണം സംഘടിപ്പിച്ചു. വിവിധ സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പെട്രോൾ പമ്പിനായി Naveen Babu കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം പോലീസും റവന്യൂ വകുപ്പും അന്വേഷിച്ചെങ്കിലും തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. റിപ്പോർട്ടർ, കണ്ണൂർ.